അപ്പം നമ്മൾ മലയാളത്തിൽ ചെയ്താലും അത് ഇംഗ്ലീഷിലേക്ക് മാറി വരാറുണ്ടായിരുന്നു. പിന്നെ ടൈറ്റിലും കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിലാകാറുണ്ട്. നമ്മൾ മലയാളത്തിലാണ് കൊടുക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു video ആണ് കേട്ടോ. പ്രത്യേകിച്ചും ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിനാണ് കൂടുതലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ video എല്ലാവരും അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. എങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാനും നിങ്ങളെപ്പോലെ ചെറിയൊരു ക്രിയേറ്ററാണ്, അല്ലാതെ എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാനും പഠിച്ചു വരുന്നേ ഉള്ളൂ. ഓരോ കാര്യങ്ങളും എനിക്ക് അറിയുന്നത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് കുറേ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ലേ മുമ്പ്. അതിലൊരു അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. ഓട്ടോ ഡബിങ് എന്നൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ആറേഴ് മാസം കഴിഞ്ഞു ആ അപ്ഡേറ്റ് വന്നിട്ട്. പലർക്കും ലഭിച്ചിട്ടുണ്ടാവും, പലർക്കും ലഭിച്ചിട്ടുണ്ടാകത്തില്ല. അപ്പോൾ നമ്മുടെ ഈയിടെയായിട്ട് കുറേ വീഡിയോസിലൊക്കെ ഇംഗ്ലീഷിൽ പറയുന്നുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ നമ്മൾ മലയാളത്തിൽ ചെയ്താലും അത് ഇംഗ്ലീഷിലേക്ക് മാറി വരാറുണ്ടായിരുന്നു. പിന്നെ ടൈറ്റിലും കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിലാകാറുണ്ട്. നമ്മൾ മലയാളത്തിലാണ് കൊടുക്കുന്നത്, പക്ഷെ അത് ഇംഗ്ലീഷിലേക്ക് മാറിപ്പോയിട്ടുണ്ടായിരുന്നു അല്ലേ. കുറേ പ്രശ്നം ഉണ്ടായിരുന്നു ഈയിടെയായിട്ട്. അപ്പോൾ അത് എങ്ങനെയാണ് സോൾവ് ചെയ്യാമെന്ന് പലർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പം നമുക്ക് യൂട്യൂബ് ഒരു അപ്ഡേറ്റ് തരുമ്പോൾ പലരിലും അത് പരീക്ഷിച്ച് നോക്കും. അപ്പം നമുക്ക് തന്നെ അറിയത്തില്ല അത് എങ്ങനെയാണ് വന്നതെന്ന്. പെട്ടെന്ന് നമ്മൾ നമ്മൾ എന്തെങ്കിലും ടച്ച് ചെയ്തിട്ടാണോ എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ അത് യൂട്യൂബ് കൊടുത്തൊരു ഇതാണ് കേട്ടോ. അപ്പോൾ പലർക്കും അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എങ്ങനെയാണ് സോൾവ് ചെയ്യുക എന്ന് പലർക്കും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ഡൗട്ടും കാര്യങ്ങളൊക്കെ ആ ഇടയിലുണ്ടായിരുന്നു. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം ടൈറ്റിലും നമ്മൾ സംസാരിക്കുന്നത് ഇംഗ്ലീഷിലാകുകയും അപ്പോൾ അത് മറ്റുള്ളവർക്ക് കാണുമ്പോൾ പെട്ടെന്ന് സ്കിപ്പ് ചെയ്ത് പോകാൻ തോന്നും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ വീഡിയോൻ്റെ വ്യൂസ് കുറയാനും സാധ്യതയുണ്ട്. അപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇതെന്താ ചെയ്യുക, ഇംഗ്ലീഷിലാണ് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ video എന്ന് പറയുന്നത്. പലർക്കും അറിയായിരിക്കും, അറിയാത്തവരുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ video എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഇങ്ങനെ ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ആയി കഴിഞ്ഞാൽ എങ്ങനെ അത് മാറ്റി മലയാളത്തിലേക്ക് ചെയ്യാമെന്നാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എനിക്കും തുടക്കത്തിൽ ഈ പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം കുറേ രണ്ട് മൂന്ന് വീഡിയോസിൻ്റെ വോയിസ് ഇംഗ്ലീഷിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ എൻ്റെ സിസ്റ്റർ ആണെങ്കിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് നീ ആ ഇംഗ്ലീഷിലാണല്ലോ നിൻ്റെ വീഡിയോസൊക്കെ കാണുന്നത് എന്നിട്ട്. അപ്പോൾ എനിക്ക് തന്നെ അറിഞ്ഞില്ല കേട്ടോ. പക്ഷേ ഇനി നമുക്ക് കാണുന്നത് മലയാളത്തിലാണ് ടൈറ്റിലും കാര്യങ്ങളൊക്കെ, മറ്റുള്ളവർക്ക് കാണുന്നത് ഇംഗ്ലീഷിലായിട്ട് മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതിൻ്റെ ഓരോ സെറ്റിങ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ സ്ക്രീൻ റെക്കോർഡ് സഹിതമാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ video എല്ലാവരും അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണമെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും കമൻറ്റും ഷെയറും ഹൈപ്പും സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അപ്പോൾ ഞാൻ ഇതൊക്കെ പറയാൻ കാരണം നിങ്ങൾ ചിലപ്പോൾ ഇതൊക്കെ ചെയ്യാതെ പോകും, ഓർമ്മയില്ലാതെ, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഏകദേശം പത്ത് എഴുപത്തഞ്ച് youtubetips വീഡിയോകളോളം ചെയ്തിട്ടുണ്ട്. അതെല്ലാം ചേർത്ത് ഞാൻ പ്ലേലിസ്റ്റാക്കി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അതും താല്പര്യമുള്ളവർ കാണുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ടോപ്പിക് ഓട്ടോ ഡബിങ് ആണെന്ന് പറഞ്ഞില്ലേ. ഓട്ടോ ഡബിങ് കൊണ്ട് നല്ലതുണ്ട്, ചീത്തയുണ്ട്. നമ്മുടെ മലയാളത്തിൽ കൂടുതൽ വീഡിയോസിലും ഓട്ടോ ഡബിങ് ഒന്നും ആരും യൂസ് ചെയ്യുന്നില്ല. കാരണം വ്യൂസ് കുറയും. കാരണം ഈ ഓട്ടോ ഡബിങ് ഇംഗ്ലീഷിലാകുമ്പോൾ നമുക്ക് പല അതിലും കൺവേർട്ട് ചെയ്യും അല്ലേ, മലയാളത്തിലും ഇംഗ്ലീഷിലൊക്കെ. അപ്പോൾ അവർ ലാംഗ്വേജ് ചേഞ്ച് ചെയ്ത് കാണാനൊന്നും നിൽക്കത്തില്ല ആരും. അപ്പോൾ എല്ലാവരും മലയാളത്തിൽ മാത്രമേ കൊടുക്കുന്നത് കണ്ടിട്ടുള്ളൂ ഓട്ടോ ഡബിങ്. തമിഴിലും മറ്റു ഭാഷകളിലൊക്കെയാണ് ഈ എന്താ പറയുക, വേറെ ഭാഷയിൽ ഇപ്പോൾ ഓട്ടോ ഡബിങ് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഏതാണോ അത് വേണ്ടത് അത് അതിലേക്ക് കൊടുക്കാം. ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ്, ഹിന്ദി വേണമെങ്കിൽ ഹിന്ദി. അപ്പോൾ അത് നമുക്ക് ഒറിജിനൽ ലാംഗ്വേജിൽ വീണ്ടും വേണമെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഭാഷക്കാരും അധികം കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നു, കാരണം വ്യൂസ് കുറയുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ അത് വ്യൂസ് കൂടാനുള്ളൊരു മെത്തേഡാണ് ഓട്ടോ ഡബിങ് എന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് നമ്മുടെ വീഡിയോസിൻ്റെ പെർഫോമൻസ് അത്രയ്ക്കും എത്തിയിട്ടില്ല എന്ന് വിചാരിക്കുന്നു. കാരണം നല്ല നല്ല വീഡിയോസും കാര്യങ്ങളാണെങ്കിലും മറ്റു ഭാഷകളിലുള്ളവർ കാണത്തുള്ളൂ. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഓട്ടോ ഡബിങ് ആരും കൊടുക്കാത്തത്. അപ്പോൾ ഓട്ടോ ഡബിങ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നവർ കൊടുത്തു നോക്കുക. വ്യൂസ് കൂടുകയാണെന്ന് വെച്ചാൽ പിന്നെ അത് തന്നെ കണ്ടിന്യൂ ചെയ്യാനും പറ്റും കേട്ടോ. ഓട്ടോ ഡബിങ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതുമാണ് ചീത്തയാണ്, അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക നോക്കിയിട്ട്. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ ലാംഗ്വേജും കാര്യങ്ങളും അല്ലെങ്കിൽ ഓഡിയോ ഒക്കെ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് മാറ്റി നമ്മുടെ ഭാഷയിൽ തന്നെ ആക്കാം എന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. സ്ക്രീൻ റെക്കോർഡ് സഹിതമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം. ഓക്കെ,
ഡാഷ്ബോർഡ് ഡെസ്ക്ടോപ്പ് മോഡിലാക്കിയിട്ടാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ക്രോമിലോ ഗൂഗിളിലോ പോയിട്ട് വൈ ടി സ്റ്റുഡിയോ ലോഗിൻ അടിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യം കാണുന്ന ലോഗിനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഡാഷ്ബോർഡ് ഡെസ്ക്ടോപ്പ് മോഡിൽ ഓപ്പൺ ആയി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പോൾ വരുന്നുണ്ട്, കണ്ടില്ലേ, ഡാഷ്ബോർഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട ഒരു video ആണ് കേട്ടോ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ video സെക്ഷനിൽ പോയിട്ട് ഒരു video സെലക്ട് ചെയ്യുക, ഏതെങ്കിലും ഒരു video സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പ്രശ്നമുള്ള video ആണെങ്കിൽ അത് ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യത്തെ video സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾക്ക് വ്യൂ ഓൾ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. മേലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് വരുന്നതായിരിക്കും, കണ്ടില്ലേ. അപ്പോൾ നമ്മൾ കൊടുത്ത കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതിനിടയിലായിട്ട് ലാംഗ്വേജ് എന്ന് കാണും, കണ്ടില്ലേ. അപ്പോൾ ആ ലാംഗ്വേജിൽ നമുക്ക് video ലാംഗ്വേജും ടൈറ്റിൽ ലാംഗ്വേജും ഒക്കെ കാണും. നമുക്കിഷ്ടമുള്ളത് കൊടുക്കാം. നമ്മുടെ മലയാളം ആണെങ്കിൽ മലയാളം കൊടുക്കാം, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് കൊടുക്കാം, ഏത് വേണമെങ്കിലും കൊടുക്കാം. നമുക്ക് ഇനി മാറിയാണ് അതിൽ കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം. ഇംഗ്ലീഷാണ് ചിലപ്പോൾ കിടക്കുന്നുണ്ടെങ്കിൽ മലയാളം ആക്കി കൊടുക്കാം. ചിലപ്പോൾ ഇങ്ങനെ കൊടുത്താലും വരണമെന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോയ്ക്ക് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, ഒന്നല്ല രണ്ട് മൂന്ന് വീഡിയോയ്ക്ക് ഇങ്ങനെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. video ലാംഗ്വേജ് ഇംഗ്ലീഷായി മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിവിടെ മലയാളം തന്നെയാണ് കൊടുത്തത്. എങ്കിലും നമുക്ക് video കാണുമ്പോൾ മലയാളത്തിലായിരുന്നില്ല, ഇംഗ്ലീഷിലായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡ് കാണുന്ന നമ്മുടെ വീഡിയോൻ്റെ ഇതുണ്ടല്ലോ, അതിന് മേലെയായിട്ട് ത്രീ ലൈന് കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലാംഗ്വേജ് എന്ന് കാണാം, വീണ്ടും അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് വരും കേട്ടോ. ലാംഗ്വേജ് എന്ന് പറഞ്ഞിട്ട് video ലാംഗ്വേജ് നമ്മൾ ഏതാണ് കൊടുത്തത് അത് വരും. മലയാളമാണെങ്കിൽ മലയാളം. പിന്നെ edit sub title, upload manual എന്നൊക്കെ കാണും. പിന്നെ അതിനടിയിലായിട്ട് ട്രാൻസ്ലേഷൻ, നമ്മൾ ഏതൊക്കെ വീഡിയോ ലാംഗ്വേജിലാണോ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് അതിന് നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇംഗ്ലീഷിലാണെങ്കിൽ ഇംഗ്ലീഷ്, ഹിന്ദി ആണെങ്കിൽ ഹിന്ദി. ഇപ്പോൾ ഹിന്ദി ആവശ്യമുള്ളവർക്ക് ഹിന്ദി കൊടുക്കാം. ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നോട്, അപ്പോൾ ഹിന്ദി കൊടുക്കാൻ പറ്റുമോ, എങ്ങനെയാണ് നമ്മുടെ നമ്മൾ കൊടുത്ത ലാംഗ്വേജ് നമുക്ക് ഓഡിയോ നമ്മൾ മലയാളത്തിൽ കൊടുത്തിട്ട് അതിനെ ഹിന്ദി ആക്കുന്നതെന്ന്. അപ്പോൾ ഇങ്ങനെ ട്രാൻസ്ലേഷനിലൂടെ നമുക്ക് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ആഡ് ലാംഗ്വേജ് എത്ര എണ്ണം വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. പിന്നെ അടിയിലായിട്ട് കാണും എന്താ പറയുക, റിവ്യൂ ഡബ്ഡ് വോയിസ്. അത് നമുക്ക് ഡബ് ഓൺ ചെയ്താൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം.
ലാംഗ്വേജ്, പിന്നെ ഓഡിയോ, സബ് ടൈറ്റിൽ. അപ്പോൾ നമ്മൾ ആദ്യം video ഡീറ്റെയിലിൽ കണ്ടുല്ലോ ലാംഗ്വേജ് കൊടുത്തത്. അതിൽ കൊടുത്തിട്ട് മാറിയിട്ടില്ലെങ്കിലാണ് നമുക്ക് ഇതിൽ വന്നിട്ട് മാറ്റേണ്ടത്. അപ്പോൾ ഇങ്ങനെ ഇതിൽ നമുക്ക് ഇംഗ്ലീഷാണ് ഉള്ളതെങ്കിൽ മലയാളത്തിലാക്കണം എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഇംഗ്ലീഷ് എന്ന ലാംഗ്വേജ് ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി മലയാളത്തിലായി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പ് video ഡീറ്റെയിലിൽ മലയാളം കൊടുത്തിട്ടില്ലേ, അപ്പോൾ മലയാളം തന്നെ ആയി കിട്ടും. അത് യൂട്യൂബ് ആദ്യം എല്ലാവർക്കും ഇങ്ങനെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ട്രാൻസ്ലേറ്റ് ചെയ്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രശ്നം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതങ്ങനെ മാറ്റിയെടുക്കുക കേട്ടോ. ഇനി ഞാൻ ഓട്ടോ ഡബിങ് എങ്ങനെയാണ് ഓൺ ചെയ്യുന്നത് എന്ന് കാണിച്ചു തരാം. ആവശ്യമുള്ളവർ ഓൺ ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം സെറ്റിങ്സിൽ പോവുക, ജനറൽ ചാനൽ എന്നൊക്കെ കാണും. അതിൻ്റെ താഴെയായിട്ട് അപ്ലോഡ് ഡിഫോൾട്ട് എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അഡ്വാൻസ്ഡ് സെറ്റിങ്സ് എന്ന് കാണും. അതിൽ ഓട്ടോ ഡബിങ് എന്നൊരു ഓപ്ഷൻ കാണും മേലോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓട്ടോ ഡബിങ് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. വേണ്ടെങ്കിൽ നമുക്ക് വന്ന് ഓഫാക്കിയും വേണമെങ്കിൽ കൊടുക്കാം. നമുക്ക് വ്യൂസ് കിട്ടുന്നുണ്ടെങ്കിൽ ഓണാക്കി കൊടുക്കാം, ഇല്ലെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ ഓൺ ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ, ഞാൻ ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത് ഓട്ടോ ഡബിങ് കൊടുത്തൊരു വീഡിയോൻ്റെ ലാംഗ്വേജ് നമുക്ക് എങ്ങനെ മാറ്റി കൊടുക്കാമെന്നാണ് കേട്ടോ. ഇത് തമിഴ് ലാംഗ്വേജാണ് യഥാർത്ഥത്തിൽ. ഓട്ടോ ഡബിങ് കാരണം ഇംഗ്ലീഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ലാംഗ്വേജ് തമിഴിൽ തന്നെ എങ്ങനെ കാണാമെന്നാണ് കേട്ടോ. അപ്പോൾ മേലത്തെ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോ ട്രാക്ക് എന്ന് കാണും. അപ്പോൾ ഇതിൽ ഓട്ടോ ഡബിൾ ഇംഗ്ലീഷാണ്. അപ്പോൾ യഥാർത്ഥ ലാംഗ്വേജ് തമിഴാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് തമിഴ് ലാംഗ്വേജിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ video ഇഷ്ടമാണെന്ന് വെച്ചാൽ ലൈക്കും കമൻറ്റും ഷെയറും ഹൈപ്പും പിന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു video ആയിട്ട് കാണുന്നതായിരിക്കും. Okay, bye, thank you.